അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു കൊച്ചു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പില്ലോ കവർ തയ്ക്കുന്നുണ്ട് കേട്ടോ. പില്ലോ കവർ തയ്ക്കാനായിട്ട് നമുക്ക് തുണി കിട്ടിയതാണ്. അപ്പോൾ അത് തുണി കുറവാണ്, വലിയ പില്ലോ കവറാണ് തയ്ക്കുന്നത്. നമ്മുടെ സാധാരണ ഉള്ള ഒരു പില്ലോ കവർ പോലെയല്ല കേട്ടോ ഇത്. പ്ലെയിനായിട്ട് തന്നെ രണ്ട് വശവും മടക്കി തയ്ച്ചിട്ട് പിന്നെ ഇതിൻ്റെ രണ്ട് സൈഡിലും വള്ളിയൊക്കെ വെച്ച് കൊടുക്കുക. അങ്ങനെ ഒരു പില്ലോ കവറാണ് തയ്ക്കുന്നത്. ഒട്ടും തയ്യലറിയാൻ മേലാത്ത കൂട്ടുകാർക്ക് ഇതുപോലെ ഇനി തുണി കുറവുള്ള വലിയ പില്ലോ കവർ നമുക്ക് തയ്ക്കണം. ഇനി തുണി കുറവാണെങ്കിൽ ഈ രീതിക്കൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അവർ തുണി തന്ന കൂട്ടത്തിൽ തന്നെ നമുക്ക് അളവിനായിട്ട് ഇതാ വലിയൊരു പില്ലോ കവറും കൂടെ തന്നിട്ടുണ്ട്. ഇതുപോലെ ചെയ്ത് കൊടുക്കണം എന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ ഇതിൻ്റെ സൈഡിൽ രണ്ട് സൈഡിലും വള്ളി വെച്ച് കൊടുക്കണം. രണ്ട് സൈഡെന്ന് പറഞ്ഞാൽ ഓപ്പൺ വരുന്നിടത്ത് വള്ളിയും കൂടെ വെച്ച് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തയ്ച്ച് കൊടുക്കേണ്ട 4 പില്ലോ കവറാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊരു തുണി എടുത്തിട്ട് ഞാൻ ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കിയിട്ടേ, രണ്ടായിട്ട് മടക്കിയിട്ട് അത് നമുക്ക് രണ്ട് പില്ലോ കവറായിട്ട് നമുക്കതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. അങ്ങനെയാണെങ്കിൽ ഇത് ഫുള്ളായിട്ട് രണ്ടായിട്ട് മടക്കിയിട്ട് നാലായിട്ട് അങ്ങ് മടക്കിയിട്ടിട്ട് ഇത് ഈ അളവങ്ങ് എടുത്ത് വെച്ചിട്ട് അങ്ങനെ അങ്ങ് കട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ടെണ്ണം എടുക്കാനായിട്ട് ഒരു തുണിയിൽ നിന്ന് കിട്ടത്തില്ല. അപ്പോൾ ഞാൻ ആ നമ്മുടെ അളവിനനുസരിച്ച് കറക്റ്റായിട്ട് രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് അളവ് വെച്ചിട്ട് അതിനെക്കാട്ടിലും തയ്യൽ തുമ്പ് ഇടാൻ മാത്രം തുണി ഇട്ടിട്ടുണ്ട്, അതിനെക്കാട്ടിലും കുറച്ച് കൂടുതലായിട്ട്. എന്നിട്ട് അത് കറക്റ്റ് അളവിൽ വെട്ടിയെടുത്തു. അതിൻ്റെ ബാക്കിയുള്ള തുണി ഇതാണ്. അപ്പോൾ അത് ഒരെണ്ണത്തിന് തികയില്ല, നമുക്ക് 4 പില്ലോ കവറും തയ്ക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഒരെണ്ണം വെട്ടിയെടുത്തു, എന്നിട്ട് അത് മാറ്റി വയ്ക്കുകയാണ്. ഇനി നമുക്ക് വേറെ രണ്ടെണ്ണം കൂടെ വെട്ടിയെടുത്തിട്ട് ബാലൻസ് വരുന്ന തുണിയായിട്ട് ഇപ്പം നമ്മൾ വെട്ടിയതിൻ്റെ ബാക്കി തുണിയായിട്ട് നമുക്ക് ഒരു പില്ലോ കവറും കൂടെ ജോയിൻ ചെയ്ത് തയ്ക്കാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ ഞാൻ വിചാരിച്ചിപ്പം കട്ട് ചെയ്യുന്നത്. അപ്പോൾ അടുത്ത തുണി എടുത്തു കേട്ടോ. അടുത്ത തുണി എടുത്തിട്ട് ഇത് നേരെ ഇട്ട് തയ്ക്കാനാണെങ്കിൽ നമുക്ക് അങ്ങനെ കിട്ടത്തില്ല. അപ്പോൾ ഞാനതൊന്ന് വിലങ്ങനെ ഇട്ടിട്ട് ഇതുപോലെ രണ്ടായിട്ട് മടക്കി, വിലങ്ങനെ ഇടുമ്പോഴത്തേനും വീതി കിട്ടുമല്ലോ. അപ്പോൾ വിലങ്ങനെ രണ്ടായിട്ട് മടക്കി ഇട്ടിട്ട് അതിങ്ങനെ നാലായിട്ട് മടക്കി. അപ്പോൾ നമുക്ക് നാലായിട്ട് മടക്കുമ്പോഴത്തേനും 2 പീസ് കിട്ടും കേട്ടോ. അപ്പോൾ 2 കവറിനും കൂടെ ഉള്ള തുണിയായി കഴിയും. അപ്പോൾ ഇപ്പം ഓൾറെഡി 3 കവറിനുള്ള തുണിയാക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആദ്യം വെട്ടിയെടുത്ത ആ തുണി തന്നെ എടുത്ത് ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ആ ഒരളവിൽ തന്നെ ഇതങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് നമ്മൾ അളവും കൂടെ അതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് മുന്നോട്ട് കിടക്കുന്ന തുണി നമുക്ക് അതിൻ്റെ ബാലൻസ് തുണിയാണ് കേട്ടോ. അപ്പോൾ ആ അളവിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാലൻസ് എടുത്തിട്ട് നമ്മൾ ആദ്യം വെട്ടിയ തുണിയുടെ കുറച്ച് ബാലൻസ് ഉണ്ടല്ലോ, അതും കൂടെ ജോയിൻ ചെയ്ത് കഴിയുമ്പോഴത്തേന് നമുക്ക് ഒരു പില്ലോ കവറും കൂടെ കിട്ടും കേട്ടോ. അങ്ങനെ നമ്മൾ 4 പില്ലോ കവർ നമ്മൾ തയ്ച്ചിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ കട്ട് ചെയ്തെടുത്ത ആ പില്ലോ കവർ ഇതൊന്ന് രണ്ടാക്കി എടുക്കണം കേട്ടോ. ഇതിപ്പോൾ 2 കവറിനുള്ളതാണ്. ആദ്യം നമ്മൾ ഒരെണ്ണം കട്ട് ചെയ്ത് വെച്ചു. അങ്ങനെ 3 പില്ലോ കവറിനുള്ളത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് 3 കവറിനുള്ളതായിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കൈയോടെ ഒന്ന് മാറ്റി വെക്കാം. മാറ്റി വെച്ചിട്ട് ഇനി നമുക്ക് ആ ബാലൻസ് വന്ന തുണിയിൽ നിന്ന് 2 തുണിയിൽ നിന്നും ബാലൻസ് വന്നിട്ടുണ്ടല്ലോ, അത് രണ്ടും കൂടെ ജോയിൻ ചെയ്ത് അതൊരു കവറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ മൂന്നെണ്ണത്തിനുള്ളത് ജോയിൻ്റ് ഇല്ലാത്ത 3 കവറിനുള്ളത് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞ് അടുത്ത് നമ്മൾ ആദ്യം വെട്ടിയപ്പോൾ ബാലൻസ് വന്ന തുണിയുണ്ടല്ലോ, ആ തുണിയാണിത്. അതിപ്പോൾ ഇങ്ങനെ ഒന്ന് കുറച്ചൊന്ന് രണ്ടായിട്ട് മടക്കിയിട്ട്, ആ മടക്കിയിട്ടിട്ട് നമ്മുടെ അളവൊന്ന് എടുത്ത് വെച്ച് നോക്കുക. ഇനി എത്രത്തോളം കൂടെ നമുക്കതിന് ബാക്കി തുണി വേണമെന്നൊന്ന് നോക്കാനാണേ. അപ്പോൾ ഇങ്ങനെ ഞാൻ മേളിൽ നമ്മുടെ അളവൊന്ന് ഇട്ടേച്ച് ഇതാ നോക്കുമ്പോഴത്തേന് അതിൻ്റെ പാതി വരെയുണ്ട്. ആ പാതി തുണിയും കൂടെ മതി കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടാമത് വെട്ടിയ തുണിയുടെ ബാലൻസ് എടുക്കുകയാണ്. ബാലൻസ് എടുത്തിട്ട് അതിൻ്റെ മേളിലേക്ക് കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. അത്രയും തുണിയും കൂടെ നമുക്ക് മതിയേ. എന്നിട്ട് ഇതാ അതിൻ്റെ മേളിലേക്ക് കറക്റ്റായിട്ട് ഇത് അളവിട്ട് നോക്കി കറക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി അത് നമുക്കത് കറക്റ്റ് അളവിലൊന്ന് വെട്ടിയെടുക്കാം. അപ്പോൾ താഴെ ഇട്ട തുണിയെക്കാട്ടിലും കുറച്ചുകൂടെ മേളിലോട്ട് നിർത്തിയാണ് ഞാൻ ആ ഒരു പീസ് കട്ട് ചെയ്തെടുക്കുന്നത്. എന്നുവെച്ചാൽ താഴെ കിടക്കുന്ന തുണി എന്ന് പറഞ്ഞാൽ തേരുവശമാണ് വരുന്നത് രണ്ട് സൈഡും. അപ്പോൾ അതിൻ്റെ സൈഡ് തുമ്പ് മടക്കി തയ്ക്കേണ്ട ആവശ്യം വരില്ല. നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുത്ത തുണിയുടെ തുമ്പ് മടക്കി തയ്ക്കേണ്ട ആവശ്യം വരും. അപ്പോൾ ആ ഒരു മടക്കി തയ്ക്കാനുള്ള തുമ്പൂടെ കൂട്ടിയിട്ടിട്ടാണ് ഞാനത് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പില്ലോ കവറിന് രണ്ട് സൈഡിലും വള്ളിയാണല്ലോ കൊടുക്കുന്നത്. രണ്ട് സൈഡെന്ന് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പൺ വരുന്ന ഭാഗത്ത് രണ്ട് സൈഡിൽ നിന്ന് ഓരോ വള്ളി കൊടുത്തിട്ട് കെട്ടി വയ്ക്കാനാണ് ഇത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനുള്ള വള്ളിയും കൂടെ ഇതാ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ആദ്യം സ്റ്റിച്ച് ചെയ്യുന്നത് ഈ കട്ട് പീസായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്ത പില്ലോ കവറാണ് തയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഈ രണ്ട് പീസും കൂടെ ഒരുമിച്ച് വെച്ച് ആദ്യം ഒന്ന് നേരെ ഒന്ന് തയ്ക്കണം കേട്ടോ. അത് നേരെ ജോയിൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ആ കട്ട് പീസായിട്ട് കട്ട് ചെയ്തെടുത്ത ഒരു പീസ് മുന്നോട്ട് കുറച്ച് നിപ്പുണ്ടല്ലോ, തേരുവശം വരാത്ത, അതിൻ്റെ തുമ്പ് ആദ്യം ഒന്ന് ചെറിയ വീതിയിലൊന്ന് മടക്കി തയ്ക്കണം. മടക്കി തയ്ച്ചിട്ട് വേണം അത് രണ്ട് പീസും കൂടെ ഒരുമിച്ച് വെച്ചൊന്ന് ജോയിൻറ്റ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിന് മുമ്പ് നല്ല രീതിക്കുള്ള നമ്മുടെ പില്ലോ കവറൊക്കെ തയ്ച്ചിട്ടുള്ള വീഡിയോ രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ ഇതിന് മുമ്പ് കേട്ടോ. അപ്പോൾ ഇത് തുണി കുറവായതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു രീതിക്ക് ഇങ്ങനെ പില്ലോ കവർ തയ്ക്കുന്നത്. അപ്പം നമുക്ക് നീളമുള്ള പില്ലോ കവർ വേണം താനും. പിന്നെ അതിൻ്റെ അകത്തോട്ട് പില്ലോ ഇട്ട് കഴിയുമ്പോൾ കവർ ചെയ്ത് നിൽക്കുന്ന ഒരു തുണിയുണ്ടല്ലോ, ആ തുണി നമുക്ക് കവർ ചെയ്യാനായിട്ട് ഇതിനകത്ത് കട്ട് ചെയ്തെടുക്കാനുള്ള തുണി ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് വലിയ പില്ലോ കവർ വേണം താനും. അപ്പോൾ അതിനുള്ള തുണി തികയുകയില്ല, നമുക്ക് 4 പില്ലോ കവറും വേണം. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്താലും നമുക്ക് പില്ലോ കവറാകും. അപ്പോൾ അത് ആ രണ്ട് തുണിയും കൂടെ ജോയിൻ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഓപ്പൺ വരുന്ന ഭാഗം മടക്കി തയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം അത് ഞാൻ പറഞ്ഞല്ലോ തേരുവശമാണ് വരുന്നത്. അതിനകത്ത് നമ്മൾ ഒരു പീസ് വെച്ച് കൊടുത്തത് മാത്രമാണ് അതിൻ്റെ സൈഡ് തുമ്പ് മടക്കി തയ്ക്കേണ്ടി വന്നത്. അത് തയ്ച്ച് കഴിഞ്ഞിട്ടാണ് നമ്മളത് ജോയിൻറ്റ് ചെയ്തത്. നമ്മൾ കവറിൻ്റെ ഒരു സൈഡ് നേരെ താഴെ വരെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ ഒരു സൈഡും കൂടെ ക്ലോസ് ചെയ്യാനുണ്ട് കേട്ടോ. നമ്മൾ മേളിൽ ഓപ്പൺ വരത്തില്ല, അതേപോലെ തന്നെ താഴെ വശത്തും ഓപ്പൺ ആയി കിടക്കുകയാണല്ലോ. അതിൻ്റെ താഴെ വശം ഇതാ ക്ലോസ് ചെയ്ത്. ഇപ്പോൾ നമ്മുടെ പില്ലോ കവറിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ.
ഇനി ഇതിന് രണ്ട് സൈഡിലുമായിട്ട് ഓരോ വള്ളിയും കൂടെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കവറിന് പിടിപ്പിക്കാനായിട്ടുള്ള വള്ളി ഒന്ന് തയ്ച്ചെടുക്കണം കേട്ടോ, ചെറിയ വീതിയിൽ. അപ്പോൾ നമ്മൾ ആദ്യം തുണി കട്ട് ചെയ്തതിന് ശേഷം ചെറിയ വീതിക്ക് തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ആ തുണിയൊന്ന് ഇതാ ചെറുതായിട്ട് മടക്കിയിട്ട് അതൊന്ന് നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. നേരെ സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് ആ ഒരൊറ്റ തുണി തന്നെ നമുക്ക് 4 പീസാക്കി, ചെറിയ ചെറിയ 4 പീസാക്കിയിട്ട് ഇതിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് വെച്ചൊന്ന് തയ്ച്ച് വെക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ ഇതാ വള്ളി നീളത്തിൽ തയ്ച്ചെടുത്തിട്ടുണ്ട്. രണ്ടായിട്ട് മടക്കി ഇത് രണ്ടായിട്ട് കട്ട് ചെയ്തു. ഇനി അതൊന്ന് നാലായിട്ട് മടക്കുകയാണ്. നാലായിട്ട് മടക്കിയിട്ട് ഇപ്പോൾ 4 പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വള്ളി കറക്റ്റായിട്ട് പിടിപ്പിക്കേണ്ടത് എവിടെയാണെന്നൊന്ന് ജസ്റ്റ് ഒരു മാർക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ രണ്ടായിട്ട് മടക്കി ഇത് ആ പില്ലോ കവർ ഇട്ടേക്ക് ആ ഓപ്പൺ വരുന്ന ഭാഗമാണേ. ആ ഓപ്പൺ വരുന്ന ഭാഗത്തുനിന്ന് ഒരു സൈഡിൽ നമുക്കൊന്ന് ഒരു അടയാളം വെക്കുന്നതിൻ്റെ ഏകദേശം കറക്റ്റ് സ്ഥലമാണ്. അപ്പോൾ ഒരു 4 ഇഞ്ച് ഞാനവിടെ അടയാളം ചെയ്തിട്ടുണ്ട്. ഈ സൈഡിൽ നിന്ന് 4 ഇഞ്ച് അടയാളം ചെയ്തു, അവിടെ മാർക്ക് ചെയ്തു. അടുത്ത സൈഡിൽ നിന്നും അതേ സെയിം തന്നെ 4 ഇഞ്ച് അടയാളം ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ചോക്ക് വെച്ചൊന്ന് അവിടെ ഒന്ന് അടയാളം ചെയ്യുക. അപ്പോൾ നമുക്ക് വള്ളി കറക്റ്റ് സ്ഥലത്ത് തന്നെ നമുക്കൊന്ന് പിടിപ്പിക്കാൻ പറ്റും. ഇതിപ്പോൾ ടേപ്പൊന്നും വെച്ച് അളക്കണമെന്നൊന്നുമില്ല കേട്ടോ. നമുക്ക് എവിടെയാണോ വള്ളി കറക്റ്റായിട്ട് വരുന്നത് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അത് അവിടെ ഒന്ന് ഒരു ചോക്ക് വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് പോയിൻ്റ് ചെയ്തിട്ട് അവിടെ തന്നെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു പില്ലോ കവറിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ട് അത് രണ്ട് സൈഡിലെ വള്ളിയെല്ലാം പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് നമുക്ക് പില്ലോ കയറ്റിയിട്ടതിന് ശേഷം ഇതുപോലെ നമുക്ക് കെട്ടി വെച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്ക് വലിയ നീളമുള്ള പില്ലോ കവറാണ് നമ്മളിവിടെ തയ്ച്ചെടുത്തിരിക്കുന്നത്. നമുക്ക് ഈ ഒരു പില്ലോ കവർ നമ്മൾ അളവിനെടുത്ത ഒരു പില്ലോ കവറും ഉണ്ടല്ലോ, അതുമായിട്ട് ഇതൊന്ന് വെച്ച് നോക്കാം, കറക്റ്റാണോന്നൊന്ന് വെച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് നേരെ നിവർത്തിയിട്ടിട്ട് നമ്മൾ അളവിനെടുത്ത പില്ലോ കവർ ഇതാണ് കേട്ടോ. ഇതിൻ്റെ രണ്ട് സൈഡിലും വള്ളിയില്ല കേട്ടോ, വള്ളിയില്ലാത്ത കവറാണേ. എന്നിട്ട് ഇതാ ഇതുപോലെ വെച്ചിട്ട് നോക്കാം. ഇത് കണ്ടോ, കറക്റ്റാണ് കേട്ടോ. വലിയ നീളമുള്ള പില്ലോ കവറാണേ. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് 3 കവർ കൂടെ തയ്ക്കാനുണ്ട്. അപ്പോൾ ഒരെണ്ണം ചെയ്ത് ഇപ്പോൾ കൂട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തത് ചെയ്യാനുള്ളത് ഇതുപോലത്തെ കട്ട് പീസ് ചേർത്ത് വെച്ചിട്ടല്ല നമ്മൾ തയ്ക്കുന്നത്, അത് നേരെ ഒരൊറ്റ പീസ് തന്നെയാണ് കേട്ടോ. അതിങ്ങനെ ഇതാ ഒരു സൈഡിൽ നിന്ന് നേരെ തയ്ച്ച് താഴെവശം ഒന്ന് ഇതുപോലെ ഒന്ന് ക്ലോസ് ചെയ്താൽ മാത്രം മതി. പിന്നെ രണ്ട് വള്ളിയും കൂടെ വെച്ചാൽ മാത്രം മതി കേട്ടോ. അത് തയ്ച്ച് കാണിക്കുന്നില്ല കേട്ടോ ഞാൻ. അപ്പോൾ ഇതാ ഞാൻ 4 കവറും തയ്ച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. 4 കവറും ഒരേപോലത്തെ കവറാണ്. അതിനകത്ത് ഒരു കവറിന് മാത്രമേ ഉള്ളൂ ജോയിൻ്റ് ഉള്ളത് കേട്ടോ. അപ്പോൾ നല്ല നീളത്തിലുള്ള മുട്ടൻ കവർ ഇവിടെ നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ വലിയ നീളമുള്ള പില്ലോ കവറൊക്കെ തയ്ക്കണമെങ്കിൽ തുണിയൊക്കെ കുറവാണെങ്കിൽ ഈ രീതിക്ക് ചെയ്താലും മതി കേട്ടോ.
അപ്പം കൂട്ടുകാർക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒരു ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.